പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ വർഷവും ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കാറുണ്ടല്ലോ. ആകാശവും അതിലെ കാഴ്ചകളും മനുഷ്യന് എന്നും കൗതുകമുണർത്തുന്ന ഒന്നാണ്. മനുഷ്യന്റെ ഇച്ഛാശക്തി കൊണ്ടും വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടം കൊണ്ടും ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനെ കീഴടക്കി ചരിത്രത്തിൽ ഇടം നേടിയ ഒരു ദിവസമാണ് ജൂലൈ 21. 1969 ജൂലൈ 21-ന് അപ്പോളോ 11 എന്ന പേടകം ചാന്ദ്രയാത്രികരെയും വഹിച്ച് കുതിച്ചുയർന്നത് മറ്റനേകം പേരുടെ പ്രയത്നവും പ്രാർത്ഥനയും കൊണ്ടായിരുന്നു. മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ചാന്ദ്രയാത്ര അപ്പോളോ 8 എന്ന പേടകമായിരുന്നെങ്കിലും ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് അപ്പോളോ 11-ലാണ്. ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ ചെന്നെത്തിയ ഒരേയൊരു ആകാശഗോളമാണ് ചന്ദ്രൻ. മൈക്കിൾ കോളിൻസ് നിയന്ത്രിച്ച അപ്പോളോ 11 എന്ന പേടകത്തിൽ നിന്നും നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലിറങ്ങിയ ആദ്യ മനുഷ്യനായി. എഡ്വിൻ ആൽഡ്രിനും അദ്ദേഹത്തോടൊപ്പം ചന്ദ്രനിലിറങ്ങി. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് ഇങ്ങനെ പറഞ്ഞു: മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പ്, മാനവരാശിക്കിത് വലിയൊരു കുതിച്ചുചാട്ടവും. ഇന്ത്യയുടെ ചാന്ദ്രഗവേഷണ പദ്ധതിയാണ് ചാന്ദ്രയാൻ. ഈ പദ്ധതിയിലെ ആദ്യ ബഹിരാകാശ വാഹനമാണ് ചന്ദ്രയാൻ 1. ചന്ദ്രപര്യവേഷണങ്ങൾക്കായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISRO 2008 October 22-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് 6:22-ന് ചന്ദ്രനിലേക്കയച്ച യാത്രികരില്ലാത്ത യാന്ത്രിക പേടകമാണ് ചന്ദ്രയാൻ. ആയിരത്തോളം ISRO ശാസ്ത്രജ്ഞരുടെ 4 വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് 386 കോടിയോളം ചിലവ് വരുന്ന ഈ പേടകം നിർമ്മിക്കാനായത്. ചന്ദ്രയാൻ 1-ന്റെ പ്രഥമ ലക്ഷ്യം ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസ മൂലക ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളെ വളരെ കൃത്യതയിൽ പഠിക്കുക എന്നതാണ്. 10 മാസത്തെ പ്രവർത്തനത്തിന് ശേഷം ബഹിരാകാശ പേടകവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ISRO ഏറ്റെടുത്ത് നിർമ്മിക്കാൻ തീരുമാനിച്ച രണ്ടാമത്തെ ചാന്ദ്രപര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ 2. റോബോട്ടുകൾ കൂടി ഉൾപ്പെടുന്ന ഈ ദൗത്യത്തിന്റെ ചിലവ് 978 കോടി രൂപയാണ്. ചന്ദ്രപേടകത്തിന്റെ റോവറും ലാൻഡറും അടങ്ങുന്ന ചന്ദ്രയാൻ 2 GSLV Mark 3 വിക്ഷേപണ വാഹനം ഉപയോഗിച്ചാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. ചന്ദ്രയാൻ 1-ന്റെ വിജയത്തിനു കാരണമായ ഡോക്ടർ മയിൽസ്വാമി അണ്ണാദുരൈയുടെ നേതൃത്വത്തിലുള്ള ദൗത്യസംഘമാണ് ചന്ദ്രയാൻ 2-നു വേണ്ടി പ്രവർത്തിച്ചത്. ചന്ദ്രജലത്തിന്റെ സ്ഥാനവും സമൃദ്ധിയും മാപ്പ് ചെയ്യുക എന്നതാണ് പ്രധാന ശാസ്ത്രീയ ലക്ഷ്യം.
ചന്ദ്രയാൻ 2-ന്റെ വിക്ഷേപണ വിജയത്തെ തുടർന്ന് ചന്ദ്രോപരിതലത്തിലെ പാറയും മണ്ണും ഭൂമിയിലെത്തിച്ച് ഗവേഷണം നടത്താൻ ലക്ഷ്യമിടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14-ന് പദ്ധതി വിജയകരമായി വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 23 വൈകുന്നേരം 6:04-ന് ചന്ദ്രയാൻ 3 വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങി. ചന്ദ്രയാൻ 1-ഉം ചന്ദ്രയാൻ 2-ഉം ശ്രമം വിഫലമായെങ്കിലും ഏറെ പ്രതീക്ഷകളോടെയാണ് ചന്ദ്രയാൻ 3 വിക്ഷേപണം നടത്തിയത്. ബഹിരാകാശ പര്യവേഷണത്തിലെ ഒരു നാഴികക്കല്ലാണ് ചന്ദ്രയാൻ 3. ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ചന്ദ്രോപരിതലത്തിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്താനുമാണ് ഓരോ ചാന്ദ്രയാത്രയും ലക്ഷ്യം വെക്കുന്നത്. ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹമായ ചന്ദ്രനെ പര്യവേഷണം ചെയ്യാൻ സാധിക്കുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നതിൽ നമുക്കേവർക്കും അഭിമാനിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.